ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേനൽക്കാലത്ത് നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന നല്ലൊരു ഗ്രോ ബാഗ് നിറക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേനൽക്കാലത്ത് ഇതുപോലെ തന്നെ വിളവ് ലഭിച്ചുകൊണ്ടേ നിൽക്കും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു തക്കാളിയൊക്കെ ഇതുപോലെ ഞാൻ ഗ്രോ ബാഗ് നിറച്ചിട്ടാണ് ഇതൊക്കെ നട്ടിട്ടുള്ളത്. ഈ രീതിയിൽ നിങ്ങൾ നട്ടുപിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ചെടിയിൽ വാട്ടരോഗം ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൃഷി ചെയ്തു കൊണ്ടുവരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വഴുതന കൃഷി, മറ്റുള്ള എന്തെല്ലാം കൃഷികളാണോ അതൊക്കെ നമുക്ക് ഈ രീതിയിൽ നല്ല രീതിയിൽ തന്നെ വേനൽക്കാലത്ത് അടിപൊളിയായിട്ട് നമുക്ക് വിളവെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു തക്കാളി ഞാൻ ഇന്നലെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് വിളവ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും ഞാൻ പുറത്ത് നിന്ന് പണം കൊടുത്ത് ഒരു വളവും തന്നെ വാങ്ങിയിട്ടില്ല. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ വളങ്ങൾ വെച്ചിട്ട്, വേസ്റ്റായി പോകുന്ന ഓരോ സാധനങ്ങൾ വെച്ചിട്ടും വളങ്ങൾ തയ്യാറാക്കിയിട്ടാണ് ഞാൻ ഈ ചെടികൾക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇതിനൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക് പോലും കഴിക്കാവുന്ന രീതിയിൽ വിഷരഹിതമായ പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കുഞ്ഞു ബേബിക്ക് എനിക്ക് ഇത്രയും പോകുന്ന ഒരു കുഞ്ഞു മോളുണ്ട് കേട്ടോ. അപ്പോൾ അവളെ വെച്ചിട്ടാണ് ഞാൻ നമ്മുടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അവൾക്കും ഇതുപോലെ ചെറിയ ചെറിയ തക്കാളികളൊക്കെ പറിച്ചു കൊടുക്കും. അതിൻ്റെ നീരൊക്കെ അവൾ അങ്ങനെ കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇതാ കുറേ ആളുകൾ നമ്മുടെ ഈ ഒരു മുളക് ചെടീൻ്റെ വിത്ത് ചോദിച്ചിരുന്നു. അപ്പം വി അപ്പോൾ ഇതിൻ്റെ വിത്ത് മാത്രം എങ്ങനെ അയക്കുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് വിത്ത് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ നമുക്ക് ഇന്ന് ഉപ്പേരിക്കായിട്ടുള്ള ഒരു കയ്പ ഞാനിവിടുന്ന് വിളവെടുത്തതാണ്. അപ്പോൾ ദാ അതുപോലെ നമ്മുടെ കയ്പ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്കുള്ള സൗകര്യത്തിലൊക്കെ വളർത്തിയെടുക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ ചെടീൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെ ഒരു കമ്പ് കുത്തി കൊടുത്ത് ഇതുപോലെയൊക്കെ പടർത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ അത്.
തന്റെ മോള് വീണു.
അപ്പോൾ ഇതിലൊക്കെ നിറയെ പെൺപൂക്കളുണ്ടായി വന്നിട്ടുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മൾ കയ്പകളൊക്കെ നിറയെ കായ്ച്ചിട്ടുള്ളതാണ്. അപ്പോൾ ദാ നമ്മൾ ഇതൊക്കെ ഇതുപോലെ ഉണ്ടായി നിൽക്കാൻ ഞാനിതാ ഇതുപോലെ കരിയില വെച്ചിട്ടാണ് ഞാൻ ഗ്രോ ബാഗ് നിറക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കരിയില ഇനി പൊടിച്ചിട്ടാണ് നമ്മുടെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വേനൽ സമയമായത് കാരണം നമ്മുടെ കരിയില നമുക്ക് ഇതുപോലെ ഒരു ചാക്കിലിട്ട് നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ചെറിയ തുണിസഞ്ചികളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് അല്പം കരിയില ഇട്ടിട്ട് അത് നല്ല രീതിയിൽ നമുക്ക് പൊടി പൊടിയായിട്ട് തന്നെ എടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചാക്കിലിട്ട് അതങ്ങനെ നേരിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാൻ നമ്മുടെ ഈ ഒരു ചെറിയ തുണിസഞ്ചിയിലിട്ടിട്ടുള്ള ഈ ഒരു കരിയില എങ്ങനെ പൊടിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇപ്പോൾ മാവുകളൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇതൊരു അഞ്ച് മിനിറ്റ് നല്ല പ്രസ് ചെയ്ത് അമർത്തി കുഴച്ചെടുക്കുന്ന പോലെ അമർത്തി എടുക്കട്ടെ, അതുപോലെ അങ്ങോട്ട് പ്രസ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ പൊടി പൊടിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എനിക്ക് ശരിക്കും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു കയ്യിൽ ഫോണാണ്, ഒരു കയ്യിൽ ഞാൻ ഈ ഒരു ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിന് നമ്മളെ കരിയില പൊടി റെഡിയായി. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എല്ലാവർക്കും കരിയിലപ്പൊടി റെഡിയാക്കാം. പിന്നെ അത് കമ്പോസ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അല്പം കഞ്ഞി വെള്ളം, അതല്ലെങ്കിൽ മോര് കലക്കിയിട്ടുള്ള നേർപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള വെള്ളം, അതല്ലെങ്കിൽ പച്ചച്ചാണകമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് വെച്ച് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേന് അത് നല്ല കരിയില കമ്പോസ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് കമ്പോസ്റ്റ് ഒന്നും ആക്കുന്നില്ല, ഈ ഒരു രീതിയിൽ തന്നെ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് നിറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നീട് അത് ഒരുപാട് പൊടിയാനുള്ള ഒരു സമയമൊന്നും എടുക്കേണ്ടതില്ല, അതുപോലെ പൊടിയായിട്ടുണ്ട്. ഇനി അത് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ അങ്ങനെ അത് വളമായിട്ട് നമ്മളെ ചെടികൾക്ക് വലിച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ അതിൽ ഈർപ്പം നിലനിർത്താനും ഗ്രോ ബാഗിൻ്റെ വെയിറ്റ് കുറക്കാനും ചൂടിനെ കുറക്കാനും ഒക്കെ ഇത് സഹായിക്കും കേട്ടോ. ഈ ഒരു കരിയില ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കരിയിലിനെ വെല്ലുന്ന ഒരു മറ്റൊരു പോട്ടി മിക്സ് ഇനി നമുക്ക് കൊടുക്കാനില്ല കേട്ടോ. അത്രക്കും നല്ലതാണ് നമ്മുടെ ഈ ഒരു കരിയില വെച്ചിട്ട് ഗ്രോ ബാഗ് നിറക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇനി ഞാൻ ഈ ഒരു ചാക്കിൽ തന്നെയാണ് നമ്മുടെ ചെടി നടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാനിനി നമ്മുടെ ഈ ഒരു ചാക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ നടു നടുക്കായിട്ട് ഈ ഒരു കരിയിലേൻ്റെ നടുവിലായിട്ട് ഇതുപോലെ ഒരു കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അല്പം മണ്ണ്, അതായത് കുറച്ച് മണ്ണ് മാത്രം, മുക്കാൽ ഭാഗം എൻസാൻഡ് എടുത്തിട്ട് ഒരു ഇച്ചിരി കേട്ടോ, ഒരു കപ്പ് മാത്രമേ ഉള്ളൂ ഈ എൻസാൻഡും മണ്ണുമായിട്ടുള്ള ഈ ഒരു പൊട്ടി മിക്സ്. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ കുമ്മായം മിക്സ് ചെയ്ത മണ്ണ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയിരുന്ന ആ ഒരു പാത്രത്തിൽ നിന്ന് അല്പം മണ്ണെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ എൻസാൻഡ് മിക്സ് ചെയ്യുന്നതുകൊണ്ട് നല്ല രീതിയിൽ വേരോട്ടം കിട്ടാനും അതുപോലെ തന്നെ വാട്ടരോഗങ്ങൾ ശമിക്കാനും ഒക്കെ ഈ ഒരു എൻസാൻഡ് ഉപയോഗിക്കുന്നത് നല്ല രീതിയിൽ ഗുണം ചെയ്യും കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങളുടെ ജൈവ രീതിയിലുള്ള എന്തൊരു വളം ഉണ്ടെങ്കിലും, അതായത് ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ട, കോഴിവളം അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ അതൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാനിവിടെ നമ്മുടെ കയ്യിലുള്ള മുട്ടത്തോട് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ടത്തോട് എടുത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ഇഷ്ടിക വെച്ചിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക മാത്രം ചെയ്ത് അത് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമുള്ളൂ. ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ കൃഷി ചെയ്യുന്നത്. ഈ ഒരു പോട്ടി മിക്സ് നമുക്ക് നമ്മുടെ കറ്റാർ വാഴ നട്ടുപിടിപ്പിക്കാൻ ഏറ്റവും നല്ല ഒരു പോട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറ്റാർ വാഴയിൽ ഒരുപാട് തൈകൾ തിങ്ങി നിറഞ്ഞു വരും. തൈകളൊക്കെ തിങ്ങി നിറഞ്ഞു വരാൻ എല്ലാ ചെടികൾക്കും ഈ ഒരു പോട്ടി മിക്സ് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ദാ ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് നമ്മുടെ ആ ഒരു ഗ്രോ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു ചെടി നടാനുള്ള ആ ഒരു ഭാഗത്തേക്ക് ഞാൻ അല്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിൽ തക്കാളി ചെടി അല്ല കേട്ടോ നടുന്നത്, ഇതിൽ വഴുതനയാണ് ഞാൻ നട്ടു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിവിടെ കുറച്ച് വഴുതന ചെടികൾ ഗ്രോ ബാഗിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ ഞാൻ നട്ട് വെച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഇതുപോലെയായിട്ട് നമ്മുടെ ഒരു ഗ്രോ ബാഗിലേക്കാണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ജോലി എടുക്കുക, അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണും, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു വഴുതന ചെടി നട്ടിട്ടുള്ളത് ഇതുപോലെ എൻസാൻ്റെ മണ്ണ് മിക്സ് ചെയ്തിട്ടാണ്. നല്ല രീതിയിൽ തന്നെ വേരുകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് ഞാൻ ഇതുപോലെ ആയിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനതിനെ ഇതുപോലെ വെച്ച് ഇനി നമുക്ക് നമ്മുടെ ഈ ബാക്കിയുള്ള ഈ ഒരു പോട്ടി മിക്സും കൂടെ ഉള്ള അതും കൂടി അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കരിയില പൊടി ഒന്ന് നീക്കി ഇട്ട് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗ് അടിപൊളിയായിട്ട് റെഡിയാക്കി നമ്മൾ കൃഷി ചെയ്തു കേട്ടോ അതിൽ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. അതുപോലെ തന്നെ ഏതൊരു വേനലിലാണെങ്കിലും കൊടിയ ചൂടിലാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് പറ്റുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മൾ പോട്ടി മിക്സൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു കരിയില ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അതിൻ്റെ ചൂടിനെ കുറക്കാനായിട്ട് നല്ല രീതിയിൽ സഹായകമാകും. ഇനി നമുക്ക് അല്പം ചാ പച്ച ചാണകത്തിൻ്റെ വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ച ചാണകം നേർപ്പിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് സാധാ സാധാരണ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതുള്ളൂ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എത്ര മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഈ ഒരു നോർമൽ വാട്ടർ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നല്ലൊരു വെയിലത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതും വരെ അസ്സലാമു അലൈക്കും.